ആളുകളുമായിട്ട് ഡീല് ചെയ്യാനുള്ള കഴിവിൽ നിന്നുണ്ടാകുന്ന കോൺഫിഡൻസാണ്. ഇത് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ആളുകളായിട്ട് ഡീൽ ചെയ്യണം. സോഷ്യൽ കോൺഫിഡൻസ് സോഷ്യലായിട്ട് മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഒരാളെ ഡീൽ ചെയ്യാനുള്ള പ്രാക്ടീസ്, ഒരു നാലാളെ ഡീൽ ചെയ്യാനുള്ള പ്രാക്ടീസ് ഒക്കെ ഉണ്ടായിരിക്കണം. അതാണ് ഈയിടെ ഒരു പയ്യൻ എന്നോട് ചോദിച്ചു, എനിക്ക് സോഷ്യൽ ഭയങ്കര സോഷ്യൽ ആങ്സൈറ്റിയാണ്, എനിക്ക് പബ്ലിക്കിൽ ഇറങ്ങിയിട്ടൊരു പത്താളെ ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല, ഒരു നാലാൾ ഒരുമിച്ചിരുന്നൊരു മീറ്റിംഗ് ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് ഓഫീസിൽ അവരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, വീട്ടിൽ ചെറുപ്പം മുതൽ ഉണ്ടായിരുന്ന പ്രാക്ടീസുകൾ എങ്ങനെയാണ്? വീട്ടിലൊരു നാലാൾ വിരുന്നുകാരൊക്കെ കയറി വന്ന് എന്താ ചെയ്യുക? ഞാൻ എൻ്റെ മുറി പോയിരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും. അതായത് വീട്ടിൽ വിരുന്നുകാരായി വരുന്ന നാല് പേരെ വരൂ, ഇരിക്കൂ, ഫാൻ ഇടട്ടെ, ചായ എടുക്കട്ടെ ചോദിക്കാൻ പഠിച്ചിട്ടില്ല നമ്മുടെ ആൾക്കാരെ. അതൊക്കെ അച്ഛനും അമ്മയും ചെയ്യണ്ടെന്ന് വിചാരിച്ചു. ഈ നാലാളെ വീട്ടിൽ കയറി വരുന്ന നാലാളെ ഡീൽ ചെയ്യാൻ പോലും അറിയാത്ത ഇവനാണ് ഒരു പരിചയമില്ലാത്ത നാലാളെ ഡീൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സോഷ്യൽ കോൺഫിഡൻസ് നമ്മൾ സോഷ്യലായി സോഷ്യലായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുള്ളൂ. നമ്മൾ നമ്മളെ തന്നെ അങ്ങനെ ഐസൊലേറ്റഡ് ആക്കി മാറ്റരുത്. തീർച്ചയായിട്ടും നമുക്ക് സോളിറ്റ്യൂഡ് സ്റ്റേജുകൾ വേണം, ബട്ട് നമ്മൾക്ക് സോഷ്യൽ ആവേണ്ട ഘട്ടങ്ങളുണ്ട്. വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ അതിൽ ഇൻവോൾവ് ആവണം. നമ്മൾ അണിഞ്ഞൊരുങ്ങി പ്രദർശിക്കാൻ നടക്കുന്നവരായിരിക്കരുത്. നമ്മൾ അതിൻ്റെയൊക്കെ കോർഡിനേറ്റേഴ്സായി മാറണം. വീട്ടിലൊരു ചെറിയ പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ പോലും അങ്ങനെ ആളുകളെ ഡീൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. ആ എക്സ്പീരിയൻസ് ഒക്കെ നമ്മുടെ ലൈഫിൽ പല സ്ഥലത്തും യൂസ്ഫുൾ ആവും. അതുകൊണ്ട് ആളുകൾ നമ്മുടെ വീട്ടിൽ തന്നെ ആളുകൾ വരുന്ന പല പരിപാടികളും ഉണ്ടാവാറുണ്ട്. അതിൻ്റെയൊക്കെ കോർഡിനേറ്റേഴ്സായിട്ട് മാറുക. അതിൻ്റെ എൻജോയ് ചെയ്തിരിക്കുന്ന ഒരു കാണിയായിട്ടിരിക്കാതെ കോർഡിനേറ്ററായിട്ട് മാറുക. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഒരു പത്ത് പേര് ചേർന്നൊരു ട്രിപ്പ് പോവുകയാണെങ്കിൽ അതിൽ തന്നെ ഒരു റെസ്പോൺസിബിൾ പേഴ്സണായിട്ട് മാറുക. വെറും കൺസ്യൂമറായിട്ട് ജീവിക്കാതിരിക്കുക. അപ്പം നമുക്ക് ഈ സോഷ്യൽ കോൺഫിഡൻസ് ഇങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി വരും. മറ്റൊന്ന് നമ്മുടെ ഇൻ്റലക്ച്വൽ കോൺഫിഡൻസ്. നമ്മുടെ ബുദ്ധിവൈഭവത്തിന്മേലെ നമുക്കുള്ള ഷുവർ, അതാണ് ഇൻ്റലക്ച്വൽ കോൺഫിഡൻസ്. ചില കാര്യങ്ങളിൽ എനിക്ക് ആവശ്യത്തിനുള്ള അറിവുണ്ട് എന്ന അവസ്ഥയാണത്. അപ്പോൾ അത് വളരെ എളുപ്പമാണ്. അറിവില്ല എന്നതുകൊണ്ട് കോൺഫിഡൻസ് കുറഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ അറിവ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ബാക്കി ഏത് മനുഷ്യനിലെ ബാക്കി ഏത് സാധനങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നതിനേക്കാളും എളുപ്പമാണ് അറിവ് ഇമ്പ്രൂവ് ചെയ്യൽ. അത് നമുക്ക് പഠിക്കാൻ പറ്റുമല്ലോ. അറിവുകൾ കൂടുമ്പോൾ നമ്മൾക്ക് ആ ഇൻ്റലക്ച്വൽ കോൺഫിഡൻസ് കൂടും. ഇൻ്റലക്ച്വൽ കോൺഫിഡൻസിന് രണ്ട് ടൈപ്പ് അറിവുകളുണ്ട്. ഒന്ന് പഠിച്ചെടുത്ത അറിവുകളും മറ്റൊന്ന് പ്രാക്ടീസ് ചെയ്തെടുത്ത അറിവുകളും. മറ്റൊന്നാണ് ഇമോഷണൽ കോൺഫിഡൻസ്. എൻ്റെ ഇമോഷൻ ഹർട്ടാവുന്ന, എൻ്റെ ഇമോഷനെ പിടിച്ചു ഒലയ്ക്കുന്ന സിറ്റുവേഷനുകൾ വരും. അതിൽ ഞാൻ തകർന്നു പോകരുത്. ഇതിനു വേണ്ടി ഞാൻ അതിന് സിറ്റുവേഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്.
ജീവിതത്തിലൊരു ഇമോഷണലി നമ്മളെ ചലഞ്ച് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കതെങ്ങനെ ഡീൽ ചെയ്യുക എന്നുള്ളത് പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവിടെ നമ്മൾ ഡൗൺ ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഇമോഷണലി കുറച്ച് ഹർട്ട് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള സിറ്റുവേഷനുകളിലേക്ക് ചെറുപ്പം മുതൽ തന്നെ നമ്മൾ ചെറുതായിട്ടൊക്കെ ഇടപെട്ട് ഇടപെട്ട് ശീലിക്കണം. നിങ്ങളുടെ മക്കളെങ്കിലും അത് ശീലിപ്പിക്കണം. ഈ കടമ്പകൾ കടക്കുവാൻ, നമ്മൾക്ക് വലിയ കടമ്പകൾ കടക്കുവാൻ ഡയറക്റ്റ് പ്രാക്ടീസ് എടുക്കുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ, അല്ലെങ്കിൽ ഇപ്പം മുതൽ തന്നെ ചെറു ചെറിയ കടമ്പകൾ കടന്ന് ശീലിക്കണം. അങ്ങനത്തെ കടമ്പകൾ വരുന്ന സമയത്ത്, അത് കടക്കേണ്ടി വരുന്ന സമയത്ത്, കുഞ്ഞു കുഞ്ഞു കടമ്പകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലായിടത്തും നമ്മൾ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം യൂസ് ചെയ്യരുത്. കുറച്ച് നമ്മൾ നമ്മളെ ചെറിയ പെയിൻ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുക. അത്ര ഇമോഷണൽ പെയിൻ ഉണ്ടാവും ആ സമയത്ത്. ആ ഇമോഷണൽ പെയിൻസിനെ ഡീൽ ചെയ്ത് ഡീൽ ചെയ്തിട്ട് ഇമോഷണൽ പെയിൻസ് ഡീൽ ചെയ്യുന്നൊരു ശീലം ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് വലിയ ഇമോഷണൽ പെയിൻസ് ഉണ്ടാവുന്ന സമയത്ത് അതിനെ ഡീൽ ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കും. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഇമോഷണൽ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യുക. അപ്പം നമുക്ക് ഷുവർ ആയിരിക്കും ആ I can deal it എന്ന്. ആ ആ ഷുവർ ഉണ്ടാക്കിയെടുക്കലാണല്ലോ കോൺഫിഡൻസ് എന്ന് പറയുന്നത്.